നമുക്കൊക്കെ കേൾക്കാൻ ആഗ്രഹമുള്ള ചോദ്യമാണ് ഈശോ ചോദിക്കുന്നത് അന്ധനോട്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? നിശ്ചയമായിട്ടും ഈ അന്ധയാചകനോട് ചോദിച്ച അതേ ചോദ്യം കർത്താവ് എന്നോട് നിങ്ങളോട് ചോദിക്കും. നമ്മുടെ അടുത്ത് വന്നിട്ട് കർത്താവ് ചോദിക്കും, മോളെ, മോനെ, ഞാൻ നിനക്ക് വേണ്ടി എന്താ ചെയ്തു തരണമെന്ന് നീ ആഗ്രഹിക്കുന്നത്? നമ്മുടെ ചാര നിൽക്കുന്നൊരു കർത്താവാണ്, നമ്മൾ ഉപേക്ഷിച്ചിട്ട് പോകുന്നൊരു ദൈവമല്ല. എല്ലാ ജീവിതത്തിന്റെ സങ്കടങ്ങളിലും വേദനകളിലും നമ്മുടെ കൂടെ നിൽക്കുന്ന, ലോകത്തിന്റെ അവസാനം വരെ നമ്മുടെ കൂടെ ആയിരിക്കുമെന്ന് പറഞ്ഞ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ കർത്താവ് അന്ധയാചകന്റെ ചാര നിന്നിട്ട് ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചെങ്കിൽ നിശ്ചയമായിട്ടും അതേ കർത്താവ് നമ്മളോട് ചോദിക്കും. പക്ഷേ ഈ അന്ധയാചകൻ ഈ ഒരു ചോദ്യം അവൻ കേൾക്കാൻ ചെയ്ത ചില കാര്യങ്ങളുണ്ട്. ഇത് നമ്മൾ ചെയ്യണം. അവിടെയാണ് നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത്. സുവിശേഷത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ കാണാൻ പറ്റും, അന്ധയാചകൻ സാഹചര്യങ്ങളിലേക്കൊന്നും നോക്കിയില്ല. അവരെന്നാ ചിന്തിക്കും, നാട്ടുകാരെന്നാ പറയും, അയ്യോ അയൽവക്കക്കാര് ചിലപ്പോൾ കണ്ടിട്ടുണ്ട്, ചിലപ്പോൾ നമ്മൾ ജനലൊക്കെ കൊട്ടിയടക്കും. എന്നാന്നറിയാവോ, വീട്ടിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും, അവര് കേൾക്കണ്ട, ഇനിയിപ്പോ അവരൊക്കെ കേട്ട് എന്നാ പറയും. നമ്മളെപ്പോഴും ചിന്തിച്ചോണ്ടിരിക്കും നാട്ടുകാരെന്നാ പറയും, അവരെന്നാ പറയുന്നുള്ളതാണ്. ഇന്ന് വരെ നമ്മുടെ സ്വകാര്യ ദുഃഖങ്ങൾ മറ്റാരുടെയും ദുഃഖങ്ങളായിട്ടില്ല. അത് നമ്മൾ അറിയണം. കാരണം ഞാനും നിങ്ങളും കടന്നു പോകുന്ന നമ്മുടെ സ്വകാര്യ വേദനകൾ മറ്റാർക്കും അതുപോലെ മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വേദനകളോ നമ്മുടെ സങ്കടങ്ങളോ ഇന്നും എന്നും ഒരിക്കലും അത് ആരുടെയും ദുഃഖമോ സങ്കടമോ ആയിട്ട് മാറില്ല. പക്ഷെ യേശുവിനത് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈശോ ഞാനും നിങ്ങളും കടന്നു പോകുന്ന സകല വേദനകളും നമുക്ക് മുമ്പേ കടന്നു പോയവനായതുകൊണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ദൈവാനുഭവത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടോ? കർത്താവ് നമ്മുടെ ചാര നിന്ന് കർത്താവിന് ഒരു സ്പർശനം കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആദ്യം ചെയ്യേണ്ട കാര്യം എന്നാണെന്നറിയാവോ? മറ്റുള്ളവർ നമ്മളെ കുറിച്ച് എന്ത് വിചാരിക്കും, സാഹചര്യങ്ങൾ നമ്മളെ എങ്ങനെ നോക്കി കാണും, ആത്മീയ കാര്യങ്ങൾക്കോ ദൈവിക കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങുമ്പോ എന്ത് വിചാരിക്കും എന്നുള്ള ചിന്ത നമ്മുടെ തലയ്ക്ക് നിന്ന് ആദ്യം എടുത്ത് കളയണം. നമുക്ക് കിട്ടിയിരിക്കുന്ന അനുഭവങ്ങൾ ഒരുപക്ഷെ ദൈവാനുഭവത്തിന്റെ അനുഭവങ്ങളല്ലായിരിക്കാം, ഇന്നോളം അങ്ങനെ കിട്ടിയിട്ടില്ലായിരിക്കാം. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് ഇന്നലകളിൽ ദൈവാനുഭവം സ്വന്തമാക്കിയ, ദൈവത്തെ അറിഞ്ഞ, ദൈവം തൊട്ട ജീവിതങ്ങൾ നമ്മുടെ ചുറ്റുപാടുണ്ട്. അവരിലേക്ക് നോക്കാൻ നമ്മൾ പഠിക്കണം. അതുകൊണ്ടാണ് ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം മുഴുവൻ എടുത്ത് വായിക്കണം. വിശ്വാസത്തിന്റെ പൂർവ്വപിതാക്കന്മാരെ കുറിച്ച് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. നമ്മുടെ കണ്ണ് ഇങ്ങനെ നോക്കിയിരിക്കേണ്ടത് നമ്മുടെ ചുറ്റുപാട് നോക്കുമ്പോ, സാഹചര്യങ്ങളിലേക്ക് നോക്കുമ്പോ വേദനിച്ചിരിക്കുന്നവര് അല്ലെങ്കിൽ നിരാശപ്പെട്ടിരിക്കുന്നവര്, ദൈവസ്നേഹ അനുഭവം ഇല്ലാത്തവര്, അവരെ നോക്കിയിട്ട് അവർ പറയാ എനിക്കിന്നോളം ദൈവാനുഭവം ഉണ്ടായിട്ടില്ല, എനിക്കിന്നോളം ദൈവസ്നേഹം ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോ നമ്മൾ വിചാരിക്കരുത് നമുക്കത് ഉണ്ടാകില്ല. അതല്ല, ഇന്നലകളിൽ ദൈവാനുഭവം ഉണ്ടായി വിശുദ്ധ ജീവിതം നയിച്ച് യേശുവിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച് ദൈവരാജ്യത്തിന് വേണ്ടി ഇന്നും സഹനങ്ങളെടുത്ത് ജീവിക്കുന്ന ഒത്തിരി പേര് നമ്മുടെ ചുറ്റുപാടുണ്ട്.
അവരിലേക്ക് നോക്കാൻ നമ്മൾ പഠിക്കണം. അതുകൊണ്ടാണ് എബ്രായർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം അതിന്റെ 1 മുതലുള്ള വചനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ നോക്കേണ്ടത് നമുക്ക് ചുറ്റുമുള്ള സാക്ഷ്യ ജീവിതങ്ങളിലേക്കാണ്. അനേകം സാക്ഷ്യങ്ങൾ നമുക്ക് ചുറ്റുപാടുമുള്ളതിനാൽ നമ്മളെ ഭാരപ്പെടുത്തുന്ന പാപവും നമ്മളെ ഭാരപ്പെടുത്തുന്ന അസ്വസ്ഥതകളും നമുക്ക് നീക്കിക്കളയാം. കാരണം എന്താ? നമ്മുടെ ചുറ്റുപാടും ദൈവത്തെ അറിഞ്ഞ് ദൈവത്തെ തൊട്ടറിഞ്ഞവര്, ദൈവസ്നേഹം അനുഭവിച്ചവര്, ദൈവത്തിന്റെ സൗഖ്യം സ്വന്തമാക്കിയവര് ഒത്തിരി പേര് ചുറ്റുപാടുണ്ട്. അവരിലേക്ക് നോക്കുക. അപ്പൊ നമുക്ക് നമ്മളിലുള്ള വിശ്വാസം വർദ്ധിക്കും, അപ്പൊ നമ്മളിലുള്ള ദൈവസ്നേഹം വർദ്ധിക്കും, അപ്പോ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാകും. ഇവരെയൊക്കെ കർത്താവ് തൊട്ടെങ്കിൽ എന്നെയും കർത്താവ് തൊട്ടില്ലേ, ഇവരുടെയൊക്കെ ജീവിതത്തിൽ ഇടപെട്ടെങ്കിൽ ദൈവം എന്റെ ജീവിതത്തിൽ ഇടപെട്ടില്ലേ എന്ന് ചിന്തിക്കാൻ നമുക്ക് പറ്റും. അതുകൊണ്ട് സാഹചര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ നമ്മൾ നോക്കേണ്ടത് ദൈവം തൊട്ട സാഹചര്യങ്ങളിലേക്കാണ്. അപ്പോ നമ്മൾ നിലവിളിക്കുമ്പോൾ എന്റെ ദൈവം എന്നെ കേൾക്കുന്ന സ്വരത്തിൽ ഞാൻ നിലവിളിക്കണം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. മറ്റുള്ള നമ്മുടെ സാഹചര്യങ്ങൾക്കപ്പുറം ഉയർത്തെഴുന്നേറ്റ് നിന്നിട്ട് എന്റെ ദൈവം എന്നെ കേൾക്കുമെന്നുള്ള വിശ്വാസത്തോടെ നമ്മൾ നിലവിളിക്കണം. അങ്ങനെ നിലവിളിച്ചാൽ, അങ്ങനെ സാഹചര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കാതെ കർത്താവിങ്കിലേക്ക് ശ്രദ്ധയെടുത്തിട്ട്, അന്ധനാണ്, കാണാൻ പോലും പറ്റുന്നില്ല, യേശു മുമ്പിൽ കൂടി പോകുന്നുണ്ടെന്ന് കേട്ടിട്ടേ ഉള്ളൂ, കാണാൻ പോലും പറ്റാത്തവൻ അവന്റെ കേൾവിയിൽ നിന്നുള്ള വിശ്വാസത്തിൽ യേശുവേ എന്ന് ഉച്ചത്തിൽ നിലവിളിച്ചപ്പോ വചനം പറയുന്നു, അവന്റെ നിലവിളിക്ക് മുമ്പിൽ നിന്നുകൊടുത്ത ഒരു കർത്താവ്. എന്നിട്ടാണ് കർത്താവ് ചോദിച്ചത്, അന്ധയാചകനോട് ചോദിച്ചു, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? നിശ്ചയമായിട്ടെല്ലാം ചെയ്തു തരാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം. രോഗങ്ങളായിക്കോട്ടെ, അസ്വസ്ഥതകളാകട്ടെ, സങ്കടങ്ങളാകട്ടെ, വേദനകളാകട്ടെ, പ്രതിസന്ധികളാകട്ടെ, തടസ്സങ്ങളാകട്ടെ, തകർച്ചകൾ, എല്ലാറ്റിലും ഇറങ്ങി വന്ന് പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു ദൈവമാണ്. നമ്മൾ ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യം, ഏകാഗ്രതയോടെ അവിടത്തെ അന്വേഷിക്കുക, ഹൃദയപരമാർത്ഥതയോടെ അവിടത്തെ വിളിച്ചപേക്ഷിക്കുക. നിശ്ചയമായും എന്റെയും നിങ്ങളുടെയും മുമ്പിൽ നിന്നിട്ട് കർത്താവ് നമ്മളോട് ചോദിക്കും, ഞാൻ നിനക്ക് വേണ്ടി ഇന്ന് എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്?